ആഗോള സമ്പന്നരുടെ ആസ്തിയിൽ റെക്കോർഡ് കുതിപ്പ്. U S president Donald Trump പകരച്ചുങ്കം മൂന്ന് മാസത്തേക്ക് മരവിപ്പിച്ചതോടെ ഓഹരി വിലയിലുണ്ടായ കുതിപ്പിൽ ലോകത്തിലെ പത്ത് അതിസമ്പന്നരുടെ ആസ്തിയിൽ പതിമൂവായിരത്തി അഞ്ഞൂറ് കോടി ഡോളറിന്റെ വർധനവ്. ട്രംപിന്റെ തീരുമാനം വന്നതിന് പിന്നാലെ ബുധനാഴ്ച Wall Street ഇൽ ലിസ്റ്റ് ചെയ്ത കമ്പനികളുടെ വിപണി മൂല്യത്തിൽ ഒന്നേ ദശാംശം അഞ്ച് ലക്ഷം കോടി ഡോളറിന്റെ കുതിപ്പുണ്ടായി. പത്ത് വർഷത്തിനിടയിലെ ഏറ്റവും വലിയ പ്രതിദിന വർധനയാണ് പ്രധാന സൂചികകളിൽ ഉണ്ടായത്. ടോക്കിയോ സൂചിക ഉയർന്ന് രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാലിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ട്രംപ് താരിഫ് കുറയ്ക്കുമെന്ന നിക്ഷേപകരുടെ പ്രതീക്ഷയിൽ ബുധനാഴ്ച യു എസ് ഓഹരികൾ ചരിത്രത്തിലെ മികച്ച പ്രകടനമാണ് കാഴ്ചവച്ചത്. അതിനാൽ മറ്റ് ഓഹരി വിപണിയുടെയും തിരിച്ചുവരവ് വിദഗ്ധർ പ്രതീക്ഷിച്ചിരുന്നു. മഹാവീർ ജയന്തി ആയതിനാൽ ഇന്ത്യൻ ഓഹരി വിപണി അവധിയായിരുന്നു. ജപ്പാനിലെ സൂചികയായ നിക്കായ് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രാവിലെ വ്യാപാരം ആരംഭിച്ചയുടൻ എട്ട് ദശാംശം രണ്ട് ശതമാനമുയർന്ന് മുപ്പത്തിനാലായിരത്തി മുന്നൂറ്റി രണ്ട് ദശാംശം പൂജ്യം അഞ്ചിലെത്തി. ഓസ്ട്രേലിയ, ദക്ഷിണ കൊറിയ, ഹോങ്കോങ്, ഷാങ്ഹായ് വിപണികളിലും മുന്നേറ്റം പ്രകടമായിരുന്നു. ആസ്തി വർധനയിൽ മുന്നിൽ മസ്ക്. ടെസ്ലയുടെ ചീഫ് എക്സിക്യൂട്ടീവും സഹസ്ഥാപകനുമായ ഇലോൺ മസ്കിന്റെ ആസ്തി മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് കോടി ഡോളർ വർദ്ധിച്ച് മുപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ് കോടി ഡോളറായി. മെറ്റയുടെ ഉടമ മാർക്ക് സുക്കർബർഗിന്റെ ആസ്തി രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത് കോടി ഡോളർ ഉയർന്ന് ഇരുപതിനായിരത്തി എഴുന്നൂറ് കോടി ഡോളറായി. ആമസോൺ സ്ഥാപകൻ ജെഫ് ബെസോസിന് ആയിരത്തി എണ്ണൂറ്റി അൻപത് കോടി ഡോളറും വാറൻ ബഫറ്റിന് എണ്ണൂറ്റി പത്ത് കോടി ഡോളറും ഒറക്കിളിന്റെ ലാറി എലിസണിന് ആയിരത്തി അഞ്ഞൂറ്റി അൻപത് കോടി ഡോളറും ആസ്തിയിൽ വർധനവുണ്ടായി. അതേസമയം പകരച്ചുങ്കം മൂന്ന് മാസത്തേക്ക് മരവിപ്പിച്ചതിൽ നിന്നും ചൈനയെ ട്രംപ് ഒഴിവാക്കി. ചൈന എൺപത്തിനാല് ശതമാനം തീരുവ ഏർപ്പെടുത്തിയതിന് പിന്നാലെയാണ് അമേരിക്കയുടെ നടപടി. യു എസ് ഉൽപ്പന്നങ്ങളുടെ തീരുവ മുപ്പത്തിനാല് ശതമാനത്തിൽ നിന്നാണ് എൺപത്തിനാല് ശതമാനമാക്കി ചൈന ഉയർത്തിയത്. ഇതോടെയാണ് ട്രംപ് ചൈനയ്ക്ക് മേൽ അധിക തീരുവ ഏർപ്പെടുത്തിയത്. അതേസമയം ട്രംപിന്റെ നടപടികൾക്കെതിരെ ഏതറ്റം വരെയും പോകുമെന്നാണ് ചൈനയുടെ നിലപാട്. ഇതോടെ യു എസ് ഓഹരി വിപണികൾ കീഴ്മേൽ മറിഞ്ഞു. ചൈന ഒഴികെയുള്ള രാജ്യങ്ങൾക്ക് മേൽ ചുമത്തിയ അധിക തീരുവ പ്രഖ്യാപനം ട്രംപ് മരവിപ്പിച്ചതോടെ ഇന്നലെ അമേരിക്കൻ ഓഹരി വിപണി കുതിച്ചുയർന്നിരുന്നു. ട്രംപിന്റെ പുതിയ തീരുമാനത്തിന്റെ പ്രതിഫലനം ഇന്ത്യയിലടക്കമുള്ള ഓഹരി സൂചികകളിലും പ്രതിഫലിച്ചിരുന്നു. ചൈന ഒഴികെയുള്ള അറുപതോളം രാജ്യങ്ങൾക്കായിരുന്നു ഡൊണാൾഡ് ട്രംപിന്റെ ഇളവ്. പ്രതികാര ചുങ്കം ചുമത്തിയ രാജ്യങ്ങളെ പരിഹസിച്ച് ട്രംപ് നേരത്തെ രംഗത്ത് വന്നിരുന്നു. തന്നോട് ചർച്ച നടത്താൻ ശ്രമിക്കുന്ന രാജ്യങ്ങൾ എന്തിനും തയ്യാറാണെന്ന് ട്രംപ് പ്രതികരിച്ചിരുന്നു. ഒത്തുതീർപ്പിലെത്താൻ രാജ്യങ്ങൾ വിളിച്ചു കെഞ്ചുകയാണെന്നും ട്രംപ് പറഞ്ഞിരുന്നു. ഓസ്ട്രേലിയയുടെ സൂചികയായ S and P A S X two hundred നാല് ദശാംശം ഏഴ് ശതമാനം ഉയർന്ന് ഏഴായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊന്ന് ദശാംശം നാല് പൂജ്യമിലെത്തി. ദക്ഷിണ കൊറിയയുടെ കോസ്പി നാല് ദശാംശം ഒൻപത് ശതമാനം ഉയർന്ന് ഏഴായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊന്ന് ദശാംശം നാല് പൂജ്യമിലും ഹോങ്കോങ്ങിന്റെ ഹാങ്സെങ് രണ്ട് ദശാംശം എട്ട് ഉയർന്ന് ഇരുപതിനായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയൊന്ന് ദശാംശം നാല് എട്ടിലുമെത്തി. ട്രംപിന്റെ വ്യാപാര യുദ്ധം ആഗോള സമ്പദ് വ്യവസ്ഥയെ മാന്ദ്യത്തിലേക്ക് തള്ളിവിടുമെന്ന ആശങ്കയിൽ കൂപ്പുകുത്തിയ വിപണി പുതിയ പ്രഖ്യാപനത്തോടെ ഉയർത്തെഴുന്നേൽക്കുകയായിരുന്നു. എഴുപത്തിയഞ്ചിലധികം രാജ്യങ്ങൾ വിഷയത്തിൽ ചർച്ച വേണമെന്ന അഭ്യർത്ഥനയുമായി അമേരിക്കയെ സമീപിച്ചതിനാലാണ് തൊണ്ണൂറ് ദിവസത്തേക്ക് തീരുമാനം മരവിപ്പിക്കുന്നതെന്നാണ് ട്രംപ് വ്യക്തമാക്കിയത്. അതേസമയം ചൈനയിൽ നിന്നുള്ള ഇറക്കുമതിയുടെ തീരുവ ട്രംപ് നൂറ്റിനാല് ശതമാനത്തിൽ നിന്ന് നൂറ്റി ഇരുപത്തിയഞ്ച് ശതമാനമാക്കി ഉയർത്തുകയും ചെയ്തു. News desk Keralakaumudi.